എല്ലാവരെയും കുക്ക് വിത്ത് സോഫിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഇന്ന് ഞാനൊരു ലഡുവാണ് ഉണ്ടാക്കുന്നത്, Coconut laddu. ഇത് അധികം ഇൻഗ്രീഡിയൻസ് ഒന്നും ചേർക്കാതെ വളരെ പെട്ടെന്ന് നമുക്ക് തയ്യാറാക്കാൻ പറ്റിയ ഒരു ലഡുവാണിത്. വളരെ ടേസ്റ്റിയാണിത്. കുട്ടികൾക്കും മുതിർന്നവർക്കും എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു ലഡുവാണിത്. ഒരു ഗസ്റ്റ് വരുന്നതെന്ന് അറിഞ്ഞാൽ തന്നെ നമുക്കിത് ഉണ്ടാക്കി വെക്കാം. ഇത് എങ്ങനെയായാലും 1-2 ആഴ്ചത്തേക്ക് ഫ്രിഡ്ജിൽ ഇത് സൂക്ഷിക്കാൻ പറ്റുന്നതാണ്. അതുപോലെ നല്ല മധുരമുള്ള ഈ ലഡുവിന് എന്തൊക്കെയാ ചേരുവകളെന്നും ഇത് ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്നും നമുക്കൊന്ന് കാണാം. 1.5 കപ്പ് ചിരണ്ടിയ തേങ്ങ. ഇത് ഞാൻ ഫ്രഷ് തേങ്ങ ചിരണ്ടി എടുത്തതാണ്. ഇത് 250 ml കപ്പിന് 1.5 കപ്പ് അമർത്തിയെടുത്ത തേങ്ങയാണിത്. ഇത് ഒരു തേങ്ങ മുഴുവനും ചിരണ്ടി എടുത്തതാണ്. തേങ്ങ ചിരണ്ടി എടുക്കുമ്പോൾ ചിരട്ടയുടെ ഭാഗത്തുള്ള ബ്രൗൺ വരാതെ ശ്രദ്ധിക്കണം. അതാണ് ഈ ലഡുവിന് നല്ല കളറ് കിട്ടുന്നത്. ഇനി ഇതിന് പകരം ഡെസിക്കേറ്റഡ് കോക്കനട്ട് എന്നും പറഞ്ഞ് പാക്കറ്റിൽ വാങ്ങിക്കാൻ കിട്ടും, അതായാലും മതി. 1/2 കപ്പ് പാല്, ഇത് കാച്ചാത്ത പാലാണ്. 1/2 മുതൽ 3/4 കപ്പ് വരെ പഞ്ചസാര. പഞ്ചസാര മധുരത്തിനനുസരിച്ച് വേണം ചേർക്കാൻ. 1/4 ടീസ്പൂൺ ഏലക്ക പൊടിച്ചത്. ഇനി നമുക്ക് ആദ്യമേ ഈ തേങ്ങ ഒന്ന് വറുത്തെടുക്കണം. തേങ്ങ വറുത്തെടുക്കുമ്പോൾ ഇതിൻ്റെ കളറ് മാറരുത്. ചെറു ചൂടിൽ വെച്ച് തന്നെ വേണം ഇത് വറുത്തെടുക്കാനായിട്ട്. ഇതിപ്പം ചൂടായ പാനിലേക്ക് തേങ്ങ ഇട്ട് കൊടുക്കാം. ഇത് ഇളക്കിക്കൊണ്ട് തന്നെ ഇരിക്കണം. ഒരിക്കലും തീ കൂട്ടി വെച്ച് ഇത് കരിച്ച് കളയരുത്. ഇതിൻ്റെ കളറും ശരിക്കും ഒന്ന് മാറരുത്. ഇതുപോലെ തന്നെ ഒന്ന് ഇപ്പം ഈ തേങ്ങയിലൊരു വെള്ളമയം ഉണ്ടല്ലോ, ഈ എണ്ണ കൂടിയൊരു മയം, അതൊന്ന് മാറി കിട്ടത്തക്ക വരെ മാത്രം ഇതൊന്ന് റോസ്റ്റ് ചെയ്തെടുത്താൽ മതി. ഇതിനകത്ത് നെയ്യോ എണ്ണയോ ഒന്നും ചേർക്കണ്ട. എല്ലാ ഭാഗത്തും നന്നായിട്ട് ഇളക്കി ചെല്ലണം. ഇപ്പം നമ്മുടെ തേങ്ങ ആവശ്യത്തിന് ഡ്രൈ ആയിട്ടുണ്ട്. ഇതുപോലെ നല്ല ഡ്രൈ ആയി കിട്ടണം. വെള്ളമയം ഒന്ന് വറ്റി വരണം, എന്നാലോട്ട് കരിഞ്ഞു പോവുകയും ചെയ്യരുത്. ഇനി നമുക്ക് ഇതിൻ്റെ അകത്തുനിന്ന് കുറച്ച് തേങ്ങ ഒന്ന് മാറ്റി വെക്കാം. എന്തിനാണെന്ന് വെച്ചാൽ അത് ഉരുട്ടി കഴിഞ്ഞിട്ടൊന്ന് കോട്ട് ചെയ്തെടുക്കാനുള്ളതാണ്. ഒരു 2 ടേബിൾ സ്പൂൺ തേങ്ങ ഞാൻ മാറ്റിയിട്ടുണ്ട്. ഈ തേങ്ങയിലേക്ക് നമുക്ക് പാലൊഴിച്ച് കൊടുക്കാം. പഞ്ചസാര ഇട്ട് കൊടുക്കാം.
ഈ പാല് വറ്റി വരണം. അന്നേരം ഈ തേങ്ങ നല്ലോണം വെന്ത് കിട്ടും. അതുപോലെ പഞ്ചസാര നന്നായിട്ട് അലിത്ത് ഈ തേങ്ങയിൽ പിടിക്കും. ഇതിലേക്ക് ഏലക്കാപ്പൊടി ചേർക്കാം. ഇതിലേക്ക് 1/4 ടീസ്പൂൺ ഏലക്ക പൊടിച്ചത് മതി. ഇത് തേങ്ങയുടെ ഫ്ലേവറാണ് ഇതിനകത്ത് മുമ്പിൽ നിൽക്കേണ്ടത്. തീ ഒരല്പം കൂട്ടി കൊടുക്കാം. ഒരു മീഡിയം ഫ്ലെയിമിൽ വെക്കാം. ഇതും കരിഞ്ഞു പോകാതെ ഇളക്കി തന്നെ ഇത് വറ്റിച്ചെടുക്കണം. ഇത് പഞ്ചസാരയൊക്കെ അലുത്ത് വരുമ്പോഴത്തേക്കും ഇത് അടുക്കി പിടിക്കാതെ വളരെ ശ്രദ്ധിച്ച് വേണം ഇളക്കി വേവിച്ചെടുക്കാനായിട്ട്. ഇത് മെയിൻ വെള്ളം വറ്റി കിട്ടണം. അതുവരെ ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കണം. പഞ്ചസാര കൂടെ ചെന്ന് അലിഞ്ഞപ്പോഴാണ് ഇത്രയും വെള്ളം വന്നത്. തീ അതിനനുസരിച്ച് കൂട്ടിയും കുറച്ചും ഒക്കെ കൊടുക്കണം. ഈ പഞ്ചസാരയും പാലും ചേർക്കുന്നതിന് പകരം കണ്ടൻസ്ഡ് മിൽക്ക് ചേർത്താലും മതി. ഓരോരുത്തരുടെ ഇഷ്ടമാണ്. ചിലർക്ക് പഞ്ചസാരയും പാലിലും കിടന്ന് ഈ തേങ്ങ വെന്ത് കിട്ടുന്നതാണ് ഇഷ്ടം. ചിലർക്കത് കണ്ടൻസ്ഡ് മിൽക്ക് ചേർത്തും ഇതിങ്ങനെ തന്നെ ഉണ്ടാക്കാം. അതും ഇളക്കുമ്പം വളരെ ശ്രദ്ധിച്ച് കരിഞ്ഞു പോകാതെ അടി പിടിക്കാതെ എടുക്കണം. ഇത് പാല് വറ്റാറായി വരുന്ന ഈ സമയത്ത് നന്നായിട്ട് ഇളക്കി എല്ലായിടത്തും വരണം. തീ അതുപോലെ കുറച്ചിട്ട് കൊടുക്കണം. ഇത് കരിവ് കയറിപ്പോയെന്നാൽ ഇതിൻ്റെ ടേസ്റ്റ് മാറിപ്പോകും. അതുകൊണ്ട് കരിവ് കയറാതെ എല്ലാ സ്ഥലത്തും ഇളക്കി ചെന്ന് ചെറു തീയിലിട്ട് വേണം പിന്നെ ഇത് ഇളക്കിയെടുക്കാനായിട്ട്. ഒരല്പം കൂടെ വറ്റാനുണ്ട്. ചട്ടിയിൽ തന്നെ വെക്കാനാണെങ്കിൽ ഈ സമയത്ത് നമ്മൾ ഓഫ് ചെയ്ത് കൊടുക്കണം. ഇല്ലെങ്കിൽ ഇത് അല്പം കൂടെ വറ്റി കഴിഞ്ഞിട്ട് ഒരു പാത്രത്തിലേക്ക് മാറ്റണം. അല്ലെങ്കിൽ ഇവിടെ ഇരുന്ന് ഒത്തിരി ഡ്രൈ ആയിപ്പോകും. ഞാനിപ്പം ചട്ടിയിൽ തന്നെ വെക്കാനായതുകൊണ്ട് ഓഫ് ചെയ്യുവാണ്. ഇത് കുറച്ച് സമയം കൂടെ ചട്ടിയിൽ തന്നെ വെച്ച് ഇളക്കിക്കൊണ്ടിരിക്കണം. അല്ലെങ്കിൽ ഒരു വേറൊരു ഉണങ്ങിയ പാത്രത്തിലേക്ക് ഇത് മാറ്റണം. നമുക്ക് കുറച്ച് സമയം കൂടെ ഇങ്ങനെ ഇളക്കിക്കൊണ്ട് ഇരിക്കാം. ഇപ്പം ഇത് പാകമായിട്ടുണ്ട്. ഇനി നമുക്കിത് തണുക്കാൻ വെക്കാം. ഇപ്പം ഈ മിക്സ് ചൂടാറിയിട്ടുണ്ട്. ചെറു ചൂട് ഇപ്പോഴും ഉണ്ട്. ഒരു ചെറു ചൂടിൽ ഉരുട്ടുന്നതാണ് ഏറ്റവും നല്ലത്. ഇനി നമുക്കിത് നമുക്കിഷ്ടമുള്ള പോലെ ഉരുട്ടിയെടുക്കാം. ഏത് വലിപ്പത്തിൽ വേണമെങ്കിലും ഉരുട്ടാം. ഇതുപോലെ നമുക്ക് ഉരുട്ടി ഈ മാറ്റി വെച്ചിരിക്കുന്ന തേങ്ങയിലൊന്ന് കോട്ട് ചെയ്തെടുക്കാം. ഇതൊരു ഭംഗിക്ക് വേണ്ടിയിട്ടാണ് അങ്ങനെ കോട്ട് ചെയ്തെടുക്കുന്നത്. ഇതുപോലെ നമ്മുടെ Coconut Ladoo റെഡിയായി. ബാക്കി നമുക്കിതുപോലെ ഉരുട്ടിയെടുക്കാം.
നമ്മുടെ കോക്കനട്ട് ലഡുവും എല്ലാം ഉരുട്ടി കഴിഞ്ഞ് ഇത് ഒരു 2 ദിവസത്തിൽ കൂടുതൽ പുറത്തിരിക്കുകയില്ല. അതിൽ കൂടുതൽ ദിവസം വെച്ചേക്കണമെങ്കിൽ ഫ്രിഡ്ജിൽ തന്നെ വെക്കണം, ഫ്രീസറിൽ വെക്കണമെന്നില്ല. നമ്മുടെ സ്വീറ്റ് ലഡു തയ്യാറായി. കുട്ടികൾക്ക് ഏറ്റവും ഇഷ്ടപ്പെടുന്ന ഒരു സ്വീറ്റാണിത്. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, എൻ്റെ ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അടുത്ത വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ഞാൻ സോഫി കുര്യാക്കോസ്.